അതാണ് കാർഡ്. ഭാസ്കരൻ കൂലിപ്പണിക്കാരൻ, ആര് കാർഡ് ചോദിച്ചാലും ഞാനും കൊടുക്കും.
ചേട്ടനാടോ ഇങ്ങനെ കൂടുതൽ വന്നോണ്ടിരിക്കുക.
ഞാൻ ചൂരക്കോടാണല്ലോ. നാളെയോ? നാളെ എനിക്ക് പണിയുണ്ടല്ലോ. നാളെ ഞാൻ പണി ഏറ്റു. ഞാനിപ്പോൾ വെറുതെ തീർക്കൊണ്ടിരിക്കുക ചൂരക്കോട്ട്.
ഇതുപോലുള്ള ആളുകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്.
ആ, പറ്റും പറ്റും. വ്യാഴാഴ്ച ആകുമ്പോൾ ഫ്രീ ആവും. ഓക്കെ ഓക്കെ, വ്യാഴാഴ്ച രാവിലെ വരാം. നമ്മൾ പേപ്പറിനകത്ത് എഴുതി കൊടുക്കുമ്പോൾ അവർക്ക് വലിയ പാട്. പിന്നെ ഞാൻ വിചാരിച്ച കാർഡ് അടിച്ചങ്ങ് കൊടുത്താൽ നമ്പർ ഉപയോഗിക്കത്തില്ല.
ഭാസ്കരൻ ചേട്ടാ, പത്തനാപുരത്ത് വിളിച്ചാലും വരുമോ? ആ, ഓക്കെ ഓക്കെ.
ഇങ്ങനൊരു കാർഡ് എനിക്ക് ചെയ്ത് തന്നാൽ എങ്ങനെയാ പറ്റുമോന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ കാർഡ് കണ്ടിട്ട് ചോദിച്ചു, എനിക്കിവിടെ ഒരു കാർഡ് ചെയ്ത് തരണമല്ലോ.
ചേട്ടന്റെ കാർഡ് കണ്ടിട്ട് ചോദിച്ചു, വിസിറ്റിംഗ് കാർഡ് കണ്ടിട്ട്. ഹായ്, നമസ്കാരം. നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ അടൂർ ചൂരക്കോടാണ്. എന്നോടൊപ്പം ഉള്ളത് ഭാസ്കരൻ ചേട്ടനാണ്. ഭാസ്കരൻ ചേട്ടൻ കഴിഞ്ഞ 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലാണ്. ഈ വൈറലാവുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു കാർഡാണ്. തൻ്റെ തൊഴിലിനെ എത്രത്തോളം ജനകീയമാക്കാവോ, എത്രത്തോളം അതിനെ വിപുലീകരിക്കാവോ എന്നുള്ള ഒരു ആശയമാണ് എൻ്റെ കയ്യിലിരിക്കുന്ന കാർഡ് ഭാസ്കരൻ ചേട്ടൻ്റെ. ഭാസ്കരൻ കൂലിപ്പണിക്കാരൻ എന്നാണ് ഇതിനകത്ത് എഴുതിയേക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന വീട്ടിൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു കാർഡ് കണ്ടിട്ടാണ് വിളിച്ചത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാം.
പല പല ആൾക്കാരും കാർഡ് അടിച്ചപ്പോൾ എൻ്റെ മനസ്സിലും തോന്നി കാർഡ് അടിക്കണമെന്ന്. ഞാൻ എല്ലാവർക്കും കാർഡ് കൊടുക്കുമ്പോൾ അവരെന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനിങ്ങനെ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. എന്നും ജോലിയുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
എത്രത്തോളം ദൂരം ജോലിക്ക് പോകുന്നുണ്ട്?
ഒന്ന് പത്തനംതിട്ട വരെ ജോലിക്ക് പോകും. എൻ്റെ അടുത്ത് ഫോൺ നമ്പർ ചോദിക്കുമ്പോൾ ഞാൻ കാർഡ് എടുത്ത് കൊടുക്കും. പിന്നെ കാർഡ് ഇങ്ങനെ കാണിക്കുകയും ചെയ്യും. അതാണ് കാർഡ്. അതിനകത്ത് ഭാസ്കരൻ, അനൂപ് ഭവനം, ചിറ്റാണിമുക്ക്, മണക്കാല. ജോലി കൂലിപ്പണി തന്നെ. നേരെ ജോലിയും ചെയ്യും. ചോദിക്കുന്നവർക്ക് കാർഡ് കൊടുക്കും. എപ്പോഴും ഓരോരുത്തർ ചോദിച്ചുകൊണ്ടിരിക്കും. രാവിലെ രാവിലെ ഞാൻ ഇവിടെ വന്നപ്പോൾ എന്നോട് ചോദിച്ച കാർഡ് ഒരെണ്ണം തരണം. ഞാൻ പറഞ്ഞു തരാമെന്ന്. ആരും കളിയാക്കിയിട്ടില്ല. എല്ലാം നല്ല പ്രോത്സാഹനം.
നല്ല പ്രോത്സാഹനമാണ്.
പിന്നെ പത്രത്തിൽ വന്നു.
പത്രത്തിൽ വന്നാണ് ഫേമസ് ആയത്, മാതൃഭൂമി വന്നാണ് ഫേമസ് ആയത്.
ആണ്. സ്റ്റുഡിയോക്കാരൻ പറഞ്ഞു നല്ല ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. സ്റ്റുഡിയോക്കാരൻ്റെ കാർഡ് കണ്ടോ? ഞാൻ പറഞ്ഞു എനിക്ക് കാർഡ് വേണം, നമുക്ക് അടിച്ചു തരാം. സ്റ്റുഡിയോക്കാരനാണ് ഇങ്ങനെ ഇട്ട് കൂലിപ്പണിക്കാരൻ. നമുക്ക് ജോലി ചെയ്തെങ്കിലേ നമുക്ക് ജീവിക്കാൻ പറ്റും. ഒരു ദിവസം പണിക്ക് പോയില്ലെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ വീട്ടിൽ ഇരിക്കുമ്പോൾ തന്നെ വല്ലാത്ത ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയാണ്. നമുക്ക് അരി മേടിക്കണ്ടേ? അതിനുവേണ്ടി ഞാനിങ്ങനെ കാർഡടിച്ച് എല്ലാവർക്കും കൊടുക്കുന്നു.
എത്ര വർഷം കൊണ്ട് ഈ ഒരു കൂലിപ്പണിയിലേക്ക് ഇറങ്ങി ചേട്ടൻ?
ഞാനിപ്പോൾ 15-ാമത്തെ വയസ്സ് മുതൽ ഇറങ്ങും. ഇപ്പം എനിക്ക് 51 വയസ്സുണ്ട്.
51 വയസ്സായി.
ഡെയിലി എനിക്ക് ജോലിയുണ്ട്, നല്ല സഹകരണമുണ്ട്, ആൾക്കാരുമായിട്ട് ഇടപഴകാൻ.
ഞാൻ ഒരു പ്രവാസിയാണ്. ഇവിടെ നാട്ടിൽ വന്നപ്പോഴേ ഒരു തൊഴിലിനും ഒരാളെയും കിട്ടുന്നില്ല. നമ്മളെല്ലാവരെയും അതിഥി തൊഴിലാളിയാണ് ആശ്രയിക്കുക. അതിഥി തൊഴിലാളികൾ വന്നു കഴിഞ്ഞാൽ ഏത് തരക്കാരാണെന്ന് അറിഞ്ഞുകൂടാ. അതിൽ നിന്ന് വ്യത്യസ്തനായിട്ടാണ് നമ്മുടെ നാട്ടുകാരനായ ഭാസ്കരൻ ചേട്ടനെ ഇപ്പോൾ കണ്ടുമുട്ടിയത്. പുള്ളി പിന്നെ മാന്യമായിട്ടുള്ള ജോലി ചെയ്യുന്നുണ്ട്, എല്ലാ തൊഴിലും ചെയ്യുമെന്നാണ് പുള്ളി പറയുന്നത്. അത് നമ്മൾ കണ്ടപ്പോഴും അത് മനസ്സിലായി. പുള്ളി വിസിറ്റിംഗ് കാർഡ് അടിച്ചെന്ന് പറഞ്ഞാൽ പുള്ളി പറയുന്നത് ഈ എഴുതി കൊടുത്താൽ ആരും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ വിസിറ്റിംഗ് കാർഡ് അടിച്ച് മാന്യമായിട്ട് ചെയ്യുകയാണ് പുള്ളി. ജോലി നമുക്ക് അഫോർഡബിൾ റേറ്റാണ്, മാന്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഇതാണ് എൻ്റെ ഒരു അനുഭവം.
ഭാസ്കരൻ ചേട്ടന് വിസിറ്റിംഗ് കാർഡ് ചെയ്ത് കൊടുത്തൊരു ചേട്ടനാണിത്. ശ്രീ സ്റ്റുഡിയോ ചൂരക്കോട്. പേര് മനോജ് അല്ലേ? ചേട്ടാ, ഇത് ആരുടെ ആശയം? ചേട്ടന്റെ ആയിരുന്നോ അതോ ഭാസ്കരൻ ചേട്ടന്റെ ആണോ ഇങ്ങനെ ഒരു കാർഡ് ചെയ്യാൻ വേണ്ടി?
അത് എന്നോട് ചോദിച്ചു, ഇങ്ങനൊരു കാർഡ് എനിക്ക് ചെയ്ത് തന്നാൽ എങ്ങനെയാ പറ്റുമോന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ കാർഡ് കണ്ടിട്ട് ചോദിച്ചു, എനിക്കിവിടെ ഒരു കാർഡ് ചെയ്ത് തരണമല്ലോ.
ചേട്ടന്റെ കാർഡ് കണ്ടിട്ട് ചോദിച്ചു, വിസിറ്റിംഗ് കാർഡ് കണ്ടിട്ട്.
ആ ഞാൻ പറഞ്ഞു ചെയ്തു തരാം. അപ്പം കാർഡ് വന്നു കഴിഞ്ഞാൽ വർക്കിനാൾ എന്നെ വിളിക്കുമായിരിക്കുമല്ലയോ എന്നൊരു ചോദ്യമാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും വിളിക്കും, നിങ്ങൾ ജോലിയില്ലാതെ വീട്ടിലിരിക്കത്തില്ല ഒരിക്കലും. പുള്ളി അത് അഡ്രസ്സും പേരും ഒക്കെ തന്നതിന് ശേഷം ഞാനത് ചെയ്ത് പുള്ളിയെ പോലും കാണിച്ചില്ല. ചെയ്ത് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് അടുത്ത ക്ഷേത്രത്തിൽ ഒരു അദ്ദേഹത്തിന് വർക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇടയ്ക്ക് ഉച്ചയ്ക്ക് വന്നപ്പോഴും എൻ്റെ അടുത്ത് സ്റ്റുഡിയോ കയറി ചോദിച്ചു, എന്താ തരാത്ത, മോശമില്ലയോ, തരണേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പെട്ടെന്ന് തരാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ ഞാൻ റെഡിയാക്കി ഒന്ന് കൊടുത്തു നോക്കാം ശരിയെന്ന് പറഞ്ഞ് ചെയ്തു. ചെയ്ത് ഞാനത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടു കൊടുത്തു. 10 കാർഡ് എന്നോട് ചോദിച്ചു. ഒരു 10 കാർഡ് എനിക്ക് തരണം, എനിക്ക് ചിലപ്പോൾ ഈ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ വർക്കൊക്കെ തരുമില്ലയോ ആൾക്കാർ. ഞാൻ പറഞ്ഞു കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു. 10 ചോദിച്ചപ്പോൾ 20 കാർഡ് എടുത്തു കൊടുത്തു. ആ അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ എനിക്കൊന്ന് തോന്നി ഇതൊന്ന് എൻ്റെ ഫേസ്ബുക്കിൽ നിന്ന് ഇടണം. അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇട്ടതാ. ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കത് എനിക്ക് കമൻറ്റിനെക്കാട്ടി കൂടുതൽ ഷെയറാണ് അതിനകത്ത് വന്നിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ സോഷ്യൽ മീഡിയ അങ്ങനെയുള്ള ആളുകളെല്ലാം എടുത്ത് അത് വൈറലാക്കി. വൈറലാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു സന്തോഷമുണ്ടായി. ഞാൻ വിളിച്ചു. ഇപ്പോൾ വിളിക്കുമ്പം ബിസിയാണ് എപ്പോഴും. മാധ്യമങ്ങളിലൊക്കെ വന്നപ്പോൾ ഭയങ്കര സന്തോഷം. എൻ്റെ പ്രിയ സുഹൃത്ത് അനുബന്ധൻ ഉൾപ്പെടെയുള്ള ആളുകൾ മാധ്യമങ്ങളിലിട്ട് എന്നെ വിളിച്ചു, ഒരു സസ്പെൻസ് ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു, രാവിലെ വിളിച്ചു സംസാരിച്ചു. അതൊക്കെ വളരെയേറെ സന്തോഷമാണ്.
ഈ ഒരു കാർഡ് ചെയ്ത് സോഷ്യൽ മീഡിയ ഇദ്ദേഹം പോസ്റ്റ് ചെയ്തു. തുടർന്നാണ് ഈ ഒരു വിസിറ്റിംഗ് കാർഡ് വൈറലാവുന്നത് സമൂഹ മാധ്യമങ്ങളിൽ. എന്തായാലും ഭാസ്കരൻ ചേട്ടൻ രക്ഷപ്പെട്ടു അല്ലേ?
അദ്ദേഹത്തിൻ്റെ കുടുംബം രക്ഷപ്പെടണമല്ലോ. അതുപോലുള്ള ഭാസ്കരൻ ചേട്ടനെ പോലുള്ള കുറേയേറെ ജോലിയില്ലാതെ നടക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. കഷ്ടപ്പെട്ട് ഡെയിലി പണി ചെയ്ത് ജീവിക്കുന്ന ആളുകളുണ്ട്, ഡെയിലി കൂലിക്ക്. അപ്പോൾ അത് അങ്ങനെ ഒരു ആശയം വന്നു. ഈ പേര് തന്നെ ഇട്ടത് ഞാനാ. അദ്ദേഹം കൂലിവേലയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പേര് തന്നെ ഇട്ടപ്പോൾ അദ്ദേഹത്തിന് വളരെ സന്തോഷം തോന്നി.
സന്തോഷം തോന്നി.
ഒരു വെറൈറ്റി.
ഓക്കെ, അപ്പോൾ മറ്റൊരു വാർത്തയുമായി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.